Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളെക്കുറിച്ച് എന്ത് നെഗറ്റീവ് comments മറ്റുള്ളവർ പറയുന്നത് എന്നുള്ളതാണ്. ഇന്നലെ നിങ്ങളെക്കുറിച്ച് പറയുന്ന ഗോസിപ്പ് എന്താണെന്ന് ഇട്ടപ്പോൾ കുറേ comments വന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് മറ്റുള്ളവർ പറയുന്നതെന്ന്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റിലത് കണ്ടതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. നെഗറ്റീവ് ഉണ്ടാവും, നമുക്ക് നോക്കാം എന്താണ് നെഗറ്റീവ് വരുന്നത്. പിന്നെ കൂടുതലായിട്ട് ഇന്നലെ പറയാത്ത എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടോ എന്നും കൂടി നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് comments എന്താണ്. ഫൂൾ കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഇതാരെയും കൂസാത്ത ഒരാളാണ് കേട്ടോ. ഇത് വളരെ സ്റ്റേൺ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള, ഒരു മനുഷ്യരുടെയും അഭിപ്രായത്തിന് വില കൊടുക്കാത്ത, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രം നടത്തും, അങ്ങനത്തെ ഒരാളാണ് എന്നാണ് ഇതിൽ മറ്റുള്ളവർ പറയുന്നത്. ഇതിൽ കണ്ടില്ലേ, മറ്റ് ആരുടെയും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിലയൊന്നുമില്ലെന്നാണ് മറ്റുള്ളവർ നിങ്ങളറിയാതെയും ചിലപ്പോൾ അറിഞ്ഞും പറയുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളെ ഇഷ്ടം മാത്രമല്ലേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് മാത്രമേ നിങ്ങൾ ചെയ്യുള്ളൂ. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ അത് ജസ്റ്റ് ചിലപ്പോൾ കേൾക്കുമായിരിക്കും, പക്ഷേ ഒരിക്കലും അത് ചെയ്യാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ വേറെ ആരെയും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാറില്ല എന്നൊക്കെ മറ്റുള്ളവർ നിങ്ങളെ കുറിച്ച് പറയാൻ സാധ്യതയുണ്ട്. ഒരു വേണമെങ്കിൽ കുറച്ച് തൻ്റേടമുള്ള ഒരാൾ എന്നൊക്കെ പറയാം. കാരണം ഇതിൽ ഈ ഒരു ഫുൾ കാർഡ് വളരെ സ്റ്റേൺ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള, വളരെ കോൺഫിഡൻസോട് കൂടിയിട്ടുള്ള, വരും വരായികളൊന്നും പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത്. അപ്പോൾ അതൊരു കുറച്ച് തൻ്റേടി ആയിട്ടുള്ള, അല്ലെങ്കിൽ തൻ്റേടമുള്ള ഒരാൾ, മറ്റുള്ളവരെ വകവയ്ക്കാത്ത ഒരാൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ. അങ്ങനെയാണ് ഇതിനകത്ത് കണ്ടത് ആദ്യം തന്നെ.
ഇതിൽ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഇതിൽ നെഗറ്റീവ് പറയാൻ പറ്റില്ല. ഒരു ഇതിനകത്ത് കാണുന്നത് വളരെ സ്നേഹമുണ്ട് നിങ്ങൾക്ക് എന്നുള്ളതാണ് മറ്റുള്ളവർ പറയുന്നത്. ഇപ്പം എന്തൊക്കെ ആണെങ്കിലും സ്നേഹമുള്ള ഒരാളാണ്, വളരെ ഗ്രൗണ്ടഡ് ആണ് എന്നുള്ളതാണ്. ഇതിൽ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഇതിനകത്ത് തന്നെ ഉണ്ടെങ്കിലും വന്നത് ക്യൂൻ ഓഫ് കപ്സ് ആയതുകൊണ്ട് നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആണ് എന്ന് കൂടി ചില ആൾക്കാർ കമൻറ്റ് പറയുന്നുണ്ട്. അത് ഇന്നലത്തെ തുടർച്ചയായിട്ട് കണ്ടാൽ മതി, പോസിറ്റീവാണ് അത്. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കുറേ ഡിപ്രഷൻ ഒക്കെ ഉണ്ടെന്ന് പറയും കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ പറയാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ നിങ്ങൾ സമ്മതിക്കില്ലായിരിക്കും. ചിലപ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ അത് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആളായിരിക്കും നിങ്ങൾ. അപ്പോൾ അത് ചിലപ്പോൾ പറയുമായിരിക്കും, എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കരുത്. നയൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഇത് ഒരു ഭയപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് ചില വാർത്തകൾ കേൾക്കാൻ ഇഷ്ടമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ പറയുമായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് ഡിസ്കസ് ചെയ്യരുത്, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. അപ്പം അത് മറ്റുള്ളവരിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും എന്നുള്ളത് സത്യമാണ് കേട്ടോ. അവരെന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്ക് എനിക്കിത് കേൾക്കണ്ട കേട്ടാ എന്ന് നിങ്ങൾ പറയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ പറയൂട്ടാ, അങ്ങനെ മറ്റുള്ളവർ പറയുന്നുണ്ട്. എന്തായാലും ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. ഈ ഒരു അടഞ്ഞ വാതിലിന് നേരെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ പറയും, ഇതിനകത്ത് ഒരു ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു നെഗറ്റീവ് സൈഡാണ് വന്നിട്ടുള്ളത്, അത് ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറയും, പണ്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇപ്പം നിങ്ങളതൊക്കെ മറന്നുപോയി എന്ന് പറയും. വേണമെങ്കിൽ ഒരുപാട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആൾറെഡി പൈസ ഉണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന ഒരു എനർജിയാണുള്ളത്. അപ്പോൾ കുറേ ആൾക്കാരും ചിലപ്പം പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ അവരോട് സഹായം ചോദിച്ചു എന്നൊക്കെ അവർ പറയാം, മറ്റുള്ളവരോട് പറയാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ പോലെയൊന്നും അല്ല, പണ്ട് ഇങ്ങനെയായിരുന്നു, പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു ഗതിയില്ലാതിരുന്നതാണ്, ഇപ്പോൾ പൈസ വന്നപ്പോൾ അതൊക്കെ മറന്നുപോയി. അപ്പോൾ പൈസയ്ക്ക് പണ്ട് എൻ്റെ നിന്ന് സഹായം ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം അതൊക്കെ മറന്നുപോയി, പൈസ കിട്ടിയപ്പോൾ അതൊക്കെ മറന്നുപോയി എന്നൊക്കെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചീറ്റ് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഗോസിപ്പായിട്ട് പറയണം, നിങ്ങളോടൊന്നും പറയരുത്, നിങ്ങൾ ചീറ്റ് ചെയ്യും, വിശ്വസിക്കാൻ കൊള്ളൂല എന്നൊക്കെ പറയും. നിങ്ങളോടൊന്നും തന്നെ പറയരുത് എന്ന് പറയും. ചിലപ്പോൾ ഇത് നെഗറ്റീവായിട്ട് തന്നെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ കാരണം നിങ്ങൾക്ക് ഇത്തിരി ഈഗോയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കുന്ന സ്വാർത്ഥരായ ആൾക്കാരാണ് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഭയങ്കര നിരാശയുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെയൊന്നും അല്ല എന്നുള്ളത് പറയും. ഇപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ഈ കാണുന്നത് പോലെയൊന്നും അല്ല, ഭയങ്കര നിരാശയാണ് പല കാര്യത്തിൽ. അല്ലെങ്കിൽ പണ്ട് ഭയങ്കര നിരാശപ്പെട്ടിരുന്ന ആൾക്കാരാണ്, ഇപ്പോഴാണ് ഇങ്ങനെ മാറിയത് അങ്ങനെ പറയും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് കുറച്ച് വിഷമിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ആ പാസ്റ്റിനെ പറഞ്ഞ് നിങ്ങളെ ഒന്ന് ഡൗൺ ആക്കാൻ നോക്കും പലരും. പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങളോട് തന്നെ, നിങ്ങളുടെ കൂടെ തന്നെ പറയാൻ സാധ്യതയുണ്ട് കേട്ടോ അവര്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് പാസ്റ്റ്, ഇതിൽ കൂടുതൽ ആൾക്കാർക്കും പാസ്റ്റിൽ ഒരുപാട് വിഷമിച്ചിരുന്ന ആൾക്കാർ, ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നായിരിക്കാം, അല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വളരെ വലിയ ട്രാജഡിയിൽ കൂടെ കടന്ന് വന്ന് ഇപ്പം നല്ല നിലയിലായ ആൾക്കാരായിരിക്കും. പക്ഷെ ആളുകൾക്ക് എപ്പോഴും കാണാൻ ഇഷ്ടം നിങ്ങളുടെ പാസ്റ്റ് പറയാനാണെന്നുള്ളതാണ്. അപ്പം ഇപ്പം നിങ്ങൾ നല്ലതുപോലെ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ പറയും, പണ്ടിങ്ങനെ ആയിരുന്നതാണല്ലോ, പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, അപ്പോൾ പണ്ട് അങ്ങനെയായിരുന്നു. അപ്പം നിങ്ങളുടെ പാസ്റ്റിലെ കഥകൾ, നിങ്ങൾ കഷ്ടപ്പെട്ട കഥകൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറേയധികം ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ പറയും, അല്ലെങ്കിൽ ഗോസിപ്പായിട്ടും പറയും. ഇപ്പം കാണുന്നത് പോലെയൊന്നുമല്ല, ഇപ്പം പണ്ടത്തെ കാര്യമൊക്കെ മറന്നുപോയി, പണ്ട് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ഒരുപാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് മാറിയത്. അപ്പോൾ പക്ഷേ ഇപ്പം അതൊക്കെ ഓർമ്മിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല, ഇപ്പം അത്രയും അഹങ്കാരമാണ്, അങ്ങനെയൊക്കെ പറയും. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. ഇപ്പം ഒരുപാട് പൈസയാണ്, പക്ഷെ പൈസ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവ് നോക്കില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചിലവാക്കണേന്ന് പറയും. കാരണം ആരെങ്കിലും നിങ്ങളോട് പൈസ കടം ചോദിച്ച് കൊടുത്തില്ലെങ്കിൽ അവരപ്പോഴും നിങ്ങളുടെ പാസ്റ്റ് പറയും. ഓ, പാസ്റ്റിൽ എങ്ങനെയായിരുന്നു, ഇപ്പൊ പൈസ ഉണ്ടായപ്പോഴ് ഇതൊക്കെ മറന്നുപോയി എന്നൊക്കെ പറയും നിങ്ങളെക്കുറിച്ച്. കാരണം ഇപ്പൊ ധാരാളം പൈസ ഉണ്ടെന്നാണ് വിചാരിക്കണം. അപ്പം നിങ്ങൾ ചിലപ്പോൾ പറയും ഇത് നിങ്ങൾ പറ്റിച്ചുണ്ടാക്കിയ പൈസയാണെന്ന് പറയും കേട്ടോ. അത് ഇപ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിച്ച് കിട്ടിയതാണ് പൈസ, അല്ലെങ്കിൽ നേരായ മാർഗത്തിലുണ്ടാക്കിയ പൈസ അല്ല, എന്നിട്ടും അഹങ്കാരമാണ്, അങ്ങനെയൊക്കെ പറയും. കാരണം കിങ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ പൈസയിൽ അസൂയ ഉള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ ആൾറെഡി ചിലപ്പോൾ പൈസ കാണൂല, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ഒരുപാട് പൈസക്കാരായത് കൊണ്ട് അവർക്ക് ആൾറെഡി ഒരു അസൂയ ഉണ്ടെന്നാണ് കാണുന്നത്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ബലാബലം പരീക്ഷിക്കുന്ന ഒരു ഇതാണ്. അപ്പം പലരും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നിങ്ങളോട് മാത്രം മത്സരിക്കാൻ പോകരുത്, മത്സരിച്ചാൽ ജയിക്കാൻ പോകണില്ല, കാരണം നിങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്ന് പറയും. ജയിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം കള്ളം പറയും, ചീറ്റ് ചെയ്യും, പറ്റിക്കും, എന്തുവേണോ ചെയ്യുമെന്ന് പറയും. കാരണം നിങ്ങളോട് മത്സരിച്ച് ജയിക്കാൻ പറ്റൂല എന്ന് മറ്റുള്ളവർക്കൊരു ബോധമുണ്ട്. അത് ഏത് തരത്തിലായാലും ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളോട് മത്സരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ഒന്നും പ്രത്യക്ഷത്തിൽ മത്സരിക്കാൻ സാധ്യതയില്ല. കാരണം ഇവരിങ്ങനെ ഗോസിപ്പ് പറയും, ആവശ്യമില്ലാതെ പോയി അതിൽ ചാടണ്ട, അങ്ങനെ കൂടുതൽ ഇങ്ങനെ ഉടക്കാൻ നിൽക്കണ്ട, പിണങ്ങാൻ നിൽക്കണ്ട എന്നൊക്കെ പറയും. അത് നിങ്ങളെ കുറിച്ച് പറയുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ഗോസിപ്പാണ് കേട്ടോ.
കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പ്രതിബന്ധങ്ങളെയൊക്കെ നിങ്ങൾ വെട്ടിമാറ്റി കളയുമെന്ന് പറയും. നിങ്ങൾ ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. അപ്പം നിങ്ങളുടെ മുന്നിൽ എന്ത് വഴികൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റിക്കളയുമെന്ന് പറയും. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് നിങ്ങൾ, അത്രയും അഹങ്കാരമുണ്ട്, പിന്നെ ഈഗോ ഉണ്ട്, നിങ്ങളാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് എന്നൊക്കെ പറയും. അത് നിങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു നെഗറ്റീവാണ് കേട്ടോ. പെട്ടെന്ന് ആക്ഷൻ എടുക്കുമെന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാരും ഷോർട്ട് ടെമ്പേർഡായിരിക്കും, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയും, ഇങ്ങനെ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറയും. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ പറയും ത്രീ ഓഫ് സോഴ്സ് എന്നൊരു ഹാർട്ട് ബ്രേക്കാണ്. ഹാർട്ട് ബ്രേക്കിന്ന് ഇതിനകത്ത് ഹാർട്ട് ബ്രേക്കിൽ നിന്നും ഒന്ന് കഴിഞ്ഞു വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പറയും, പണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്, പക്ഷെ ഇപ്പം അതൊക്കെ മറന്നുപോയി, അഹങ്കാരമാണെന്ന് പറയും. അപ്പം നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ അത് നെഗറ്റീവായിട്ട് പറയാൻ ശ്രമിക്കും. പണ്ട് ഇത്രയൊക്കെ അനുഭവിച്ചതാണ്, അത് തന്നെ കൂടുതലും അങ്ങനെ തന്നെ പറയണം, അങ്ങനെ പറയുന്നൊരു എനർജി ഉണ്ട് കേട്ടോ അതിനകത്ത്. പക്ഷെ ഇപ്പം അതൊക്കെ മറന്നുപോയി. കാരണം ഈ ത്രീ ഓഫ് സോഴ്സിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളതൊന്ന് ഓവർകം ചെയ്തു എന്ന് മറ്റുള്ളവർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ പറയും, അതൊക്കെ മറന്നുപോയി, ഇപ്പം പണ്ടത്തെ കാര്യമൊന്നും ഓർക്കുന്നില്ല എന്ന് പറയും. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യും. അപ്പോൾ ഇല്ലെങ്കിലും ചില ആൾക്കാർ പറയും മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാൻ മിടുക്കരാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ചുമ്മാ ഇരിക്കും, അത് വിശ്വസിക്കണ്ട, ഈ സ്നേഹം കാണിക്കണമെന്നും അത്ര സ്നേഹമൊന്നും ആയിരിക്കില്ല, അത് അഭിനയമാണെന്ന് പറയും. നിങ്ങളെല്ലാവരോടും നല്ലതായിട്ട് പെരുമാറിയാൽ പോലും നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആയിരിക്കും പറയണത്. അത് വിശ്വസിക്കേണ്ട, ഈ സ്നേഹമൊന്നും യഥാർത്ഥമായിരിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടിയിട്ട് പറയുന്ന സ്നേഹം ഭാവിക്കുന്നതായിരിക്കും, വിശ്വസിക്കണ്ടെന്ന് പറയും. ഹൈറഫൻ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു സ്പിരിച്വാലിറ്റി അഭിനയിക്കുന്നു എന്നൊക്കെ പറയൂ കേട്ടോ മറ്റുള്ളവർ. ഓ, അത് വലിയ ആളാകാൻ ശ്രമിക്കുന്നുണ്ട്, സ്പിരിച്വൽ ആണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ കളിയാക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങൾ കേൾക്കാതെ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുമായിരിക്കാം, അത് കുറേ അഭിനയിക്കുന്നുണ്ട്, ഇത് സ്പിരിച്വലൊന്നും അല്ല, പക്ഷേ ചിലപ്പോൾ മറ്റുള്ളവരെ ആരെങ്കിലും കോപ്പി അടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സ്പിരിച്വലായിട്ട് അഭിനയിക്കുന്നു എന്ന് പറയാം. അത് ചിലപ്പോൾ അങ്ങനെയൊന്നും അല്ല എന്ന് പറയും. നിങ്ങൾ സ്പിരിച്വലൊന്നും അല്ല, പക്ഷേ വെറും പ്രഹസനമാണ് എന്ന് പറയുന്നത്.
ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ പെയിൻ വെച്ച് കളിയാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ പണ്ട് അനുഭവിച്ചിരുന്ന പല കാര്യങ്ങളും അത് നെഗറ്റീവായിട്ട് കണ്ട് നിങ്ങളെ കളിയാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റണത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെ എനർജിയിൽ ഒരു സ്ട്രഗ്ലിങ് വരുന്നുണ്ട്. അത് നിങ്ങളെ ഇഷ്ടമില്ലാതാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നന്നായി എന്ന് കാണുമ്പോൾ അവർ എപ്പോഴും ഈ പാസ്റ്റ് പറഞ്ഞ് കളിയാക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് എങ്ങനെ തരം താഴ്ത്താൻ പറ്റും ആ തരത്തിൽ മറ്റുള്ളവർ, എല്ലാവരും ഇല്ല കേട്ടോ, നിങ്ങളെപ്പറ്റി ഗോസിപ്പ് പറയുന്ന, നിങ്ങളോട് ശത്രുക്കൾ, നിങ്ങളെ ശത്രുതയിൽ കാണുന്ന ആൾക്കാർ. കാരണം നമ്മളെ കാണുന്ന എല്ലാവരും, നമ്മളോട് സംസാരിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ നമ്മളോട് സ്നേഹമായിരിക്കണം എന്നൊരു നിർബന്ധമില്ല. അപ്പോൾ അവർ നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ നല്ലതായിട്ട് പറയും, പക്ഷേ നമ്മൾ മാറുമ്പോൾ നമ്മളെക്കുറിച്ച് മോശം തന്നെ പറയും. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കൂടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പറയുന്നതാണ് പണ്ടത്തെ കാര്യമൊക്കെ മറന്നുപോയി എന്ന് പറയും. അപ്പോൾ എപ്പോഴും നമ്മൾ പെയിൻഫുള്ളായിട്ടുള്ളൊരു പാസ്റ്റുള്ള ആൾക്കാരെ അവർ നന്നായി കാണുമ്പോൾ അവരുടെ ആ പാസ്റ്റ് വെച്ചിട്ട് ഓ ഇങ്ങനെ അനുഭവിച്ചതാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് നിങ്ങളെപ്പറ്റി പറയുന്നതാണ് കാണുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിനകത്തൊരു സെക്ഷൽ എനർജിയും കൂടുതലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അത് ചിലപ്പോൾ ചില ആൾക്കാരത് നെഗറ്റീവായിട്ട് പറയും, മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയും. ഇതിൽ ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയും. അപ്പോൾ ഇതിൽ പറയും നിങ്ങൾ ഒരു നല്ല ഫാമിലി ലൈഫാണ് നയിക്കുന്നതെങ്കിലും മറ്റുള്ളവർ പറയും ചുമ്മാ അഭിനയമാണ്, ഇതൊന്നും വിശ്വസിക്കണ്ട, അപ്പോൾ അകത്ത് ഭയങ്കര അടിയാണ്, പുറത്ത് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹാപ്പി ഫാമിലി ആയിട്ടൊക്കെ അവർ കാണിക്കുന്നത്, അകത്ത് അങ്ങനെയൊന്നുമല്ല, ഒരു വീട്ടിനുള്ളിൽ ഭയങ്കര അടിയാണ് എന്നൊക്കെ പറയും. പിന്നെ ഇതിനകത്ത് ബോട്ടം വന്നിട്ടുള്ളത് ഡബിൾ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ തിരിച്ച് അതിൻ്റെ ഉള്ളൊരു റിയാക്ഷൻ കിട്ടുന്ന ആൾക്കാർ നിങ്ങളെന്തെങ്കിലും നെഗറ്റീവ് ചെയ്തിട്ടാണ് അവർക്ക് ഈ പ്രശ്നം വരണമെന്ന് പൊതുവേ പറയും. അതാണ് ഓവറോൾ ഒരു ഔട്ട്കം. അതാണ് ചിലപ്പോൾ അത് കർമ്മ കിട്ടുന്നതായിരിക്കും അവർക്ക്, അവർ ചെയ്ത ബാഡ് കർമ്മയുടെ ഫലം അവരനുഭവിക്കുന്നു. പക്ഷെ അവർ അത് അക്സെപ്റ്റ് ചെയ്യാതെ പറയുന്നത് നിങ്ങളെന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ ഫലിക്കും, നെഗറ്റീവായിട്ട് നിങ്ങളെന്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യും. അപ്പം അത് വിശ്വസിക്കുകയും ചെയ്യട്ടോ. ഇത് പറയുന്നത് മാത്രമല്ല, ഇത് ഒരു ഗോസിപ്പ് പോലെ പറയുന്നത് മാത്രമല്ല, അവരത് സ്പ്രെഡ് ചെയ്യും.
നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ട്, നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയും. മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവ് ഒരു നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുമെന്ന് പറയും. അങ്ങനത്തെ ഒരു എനർജി ഫുള്ളി ഇങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് നിങ്ങളുടെ ശത്രുക്കൾ ഇങ്ങനെ ഒരു ചർച്ച ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളോട് ഉടക്കരുത്, നിങ്ങളോട് പിണങ്ങരുത്, പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരെ തറ പറ്റിച്ച് കളയുമെന്നൊക്കെ പറയും. അത് അങ്ങനത്തെ ഒരു നെഗറ്റീവ് കമൻറ്റ് നിങ്ങളെക്കുറിച്ച് പറയും പൊതുവെ. അപ്പോൾ ഇതാണ് നിങ്ങളെക്കുറിച്ച് പറയുന്ന നെഗറ്റീവ് comments. ഇത് എത്രത്തോളം നിങ്ങളുടെ ലൈഫിലുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.